റിപ്പോർട്ട് പൊതുസമക്ഷം വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നും പൊതുജനങ്ങൾക്ക് ചെയ്യാനില്ല. പക്ഷേ എല്ലാ മേഖലകളിലും വ്യത്യസ്തമായി കിട്ടുന്ന ഒരു പ്രിവിലേജ് ഉണ്ട് സിനിമാ മേഖലയ്ക്ക്. കാരണം അവർ സ്റ്റാർസാണ്. ഏറ്റവും നന്നായി ജോലി ചെയ്ത ഒരു കർഷകനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്നേക്കാളേറെ, അല്ലെങ്കിൽ ഒരു ടീച്ചർക്ക് പോലും കിട്ടുന്നേക്കാളേറെ, അല്ലെങ്കിൽ ഒരു ഡോക്ടർക്ക് കിട്ടുന്നേക്കാളേറെയൊക്കെ ഒരു സ്റ്റാർ വാല്യൂ കിട്ടുകയാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്. അത് സംവിധായകനായാലും അത് നടനായാലും അത് പാട്ട് പാടുന്ന ആളായാലും എല്ലാവർക്കും. കാരണം കലയാണത് എന്നുള്ളത് വളരെ പ്രത്യേകിച്ച് പോപ്പുലർ ആയിട്ടുള്ള ഒരു കലയാണ്. അപ്പോൾ നമ്മളുടെ ബിംബങ്ങളാണ് അവരൊക്കെ മനസ്സിലായി. അത്തരം ആളുകളിൽ പോലും ഇത്തരം ക്രൈമുകൾ ചെയ്യുന്നുണ്ട് എന്നത് നമുക്ക് പൊതുവേ ഒരു പറച്ചിലുണ്ട്. അപ്പൊ അതിനൊപ്പം തന്നെ ഇത് പുറത്തു വരുമ്പോൾ ഇത് സീരിയസ് ആയിട്ട് കാണുന്നുണ്ട് സർക്കാർ. അങ്ങനെ നമ്മളതിനെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ്, ആ കലയുടെ മേഖലയിലെ കാക്ടിങ് അവിടെ ഒരു കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടായിരിക്കും എന്ന് എന്നത് പറ്റില്ല. ഇവിടെ ഇടപെടാൻ ശക്തമായ നിയമമുണ്ട്. ഈ നിയമത്തിന് കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ പറ്റും. ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്. ജനങ്ങൾക്ക് അങ്ങനെ ചൂഷിതമല്ലാതെ, കാരണം ഇതൊരു വലിയ മേഖലയെ തുറവിയായി കഴിഞ്ഞു. ഇന്റർനെറ്റൊക്കെ വന്നപ്പോൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഒരു നിർമ്മാതാവാനോ ഒരു ഒരു ഡയറക്ടർ ആവാനോ ഒരു നടനാവാനോ ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത അത്രയും ഇതിനെ കൂടുതൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അത്രയും മേഖലകളിലേക്ക് ഇപ്പം തിയേറ്റർ, സിനിമ തുടങ്ങിയ സംഗതികളിൽ നിന്ന് മാറി സിനിമ മൂവിങ്ങായി തുടങ്ങിയപ്പോൾ പുതിയ കാല ആളുകൾ, ജനറേഷൻ, നമ്മുടെ പുതിയ ജനറേഷൻ കുട്ടികൾ, ചെറുപ്പക്കാർ, അവരൊക്കെ ഇതൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മീഡിയ മേഖലയ്ക്ക് അത്രമാത്രം ആളുകൾ വരുമ്പോൾ ഈ മേഖലയിൽ ഇത്രയും മാത്രം വിഷയങ്ങളുണ്ട് എന്ന് സീനിയേഴ്സ് പറയുകയും അത് അന്വേഷിക്കാൻ കമ്മിറ്റി വരികയും ചെയ്യുമ്പോൾ ഇത് റിപ്പോർട്ട് വയ്ക്കുമ്പോൾ അത് വളരെ സ്വാഭാവികമായുള്ള ഒരു റിപ്പോർട്ടായിട്ട് നമ്മൾ കാണണം. കാരണം ഈ മേഖലയെ പരിഷ്കരിക്കേണ്ടതും കാലോചിതമായി അതിൻ്റെ എല്ലാവിധ പരിക്കുകളും പരിഹരിക്കേണ്ടതും എന്നും എന്നും നമുക്ക് ആരെങ്കിലുമൊക്കെ ആത്മഹത്യ ചെയ്യാനോ നാടുവിട്ട് പോകാനോ അല്ലെങ്കിൽ വിഷമിക്കാനോ ഉള്ള ഒരു സ്ത്രീകളെ ഇനി മേഖലയിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് തീരുമാനിക്കാനും പുതിയ കാല ജെൻഡർ ന്യൂട്രൽ ആയിട്ടുള്ള ആളുകൾക്ക് അവിടെ വന്ന് പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാനൊക്കെ സാധിക്കണം. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന വലിയ ഒരു മേഖലയും കൂടിയാണ്. കാരണം അതായത് നമ്മുടെ സംസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, കൊണ്ടുപോകുന്ന നമ്മുടെ എന്താ പറയുക ഭൗതിക നിലവാരങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, പണ്ട് ഒരു പുസ്തകം വായിക്കുകയോ കവിത കേൾക്കുകയോ ചെയ്താൽ ആണ് അങ്ങനെ ചെയ്യുന്നവർ വളരെ കുറച്ചായിരിക്കും അവരാണ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് സിനിമ എല്ലാവർക്കും എപ്പോഴും എവിടെ വേണമെങ്കിലും വെച്ച് കാണാം. അപ്പൊ ഇത്ര വലിയൊരു മാധ്യമം അതൊരു എഡ്യൂക്കേഷൻ സ്പേസ് ആണ്. കാരണം പല രീതി ഒരു സിനിമ ഒരാളുടെ ജീവിതം മാറ്റി മറിക്കുന്നുണ്ട്. സിനിമ കാ കണ്ടതുകൊണ്ട് ഒരാളുടെ ലൈഫ് തന്നെ മാറി പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഈ മേഖലയെ അങ്ങനെ നിസ്സാരമായി കാണേണ്ടതില്ല. മറ്റൊരു കാര്യമുണ്ട്, ഫിലിം ആർട്ടാണെങ്കിലും അതൊരു ഇൻഡസ്ട്രി കൂടിയാണ് എന്നാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. കാരണം വ്യവസായമാണ്, അതിന് ഇക്കണോമി ഉണ്ട്. അപ്പൊ എത്ര ആളുകളാണ് ഇതിൽ സ്റ്റാർസ് ആവാത്ത മുഖമെഴുത്തുകാര്, ഹെയർ ഡ്രസ്സേഴ്സ്, മറ്റേ ഡ്രസ്സ് വസ്ത്രാലങ്കാരത്തിന്റെ ആൾക്കാർ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ, ഡാൻസ്, സ്റ്റണ്ട്, ഇങ്ങനെ നമ്മൾ ലൈറ്റ് ബോയ്സ്, ഫുഡ് സെർവ് ചെയ്യുന്ന ആൾക്കാർ, പ്രൊഡക്ഷൻ യൂണിറ്റിൽ അവരൊക്കെ ഉണ്ടല്ലോ. ഇവരെ മുഴുവൻ നമ്മൾ കാണണം. ഇതൊക്കെ വ്യവസായത്തിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർ. അപ്പൊ ഈ വ്യവസായത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഈ എല്ലാ മനുഷ്യരിലേക്കും പല രീതിയിലുള്ള ഇൻജസ്റ്റിസ് ഉണ്ടാവും, ഉണ്ടാവാതെ തരില്ല തരമില്ല. കാരണം വ്യവസായം അല്ലെങ്കിൽ ഈ ഒരു പ്രക്രിയയിൽ എപ്പോഴും ഇൻജസ്റ്റിസ് ഉണ്ട്. അപ്പൊ ഈ ഇൻജസ്റ്റിസിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള പുതിയ നിയമം, അതിൻ്റെ വേണ്ടുന്ന ഒരു നല്ല നിയമ, അവരുടെ തൊഴിൽ സംരക്ഷണത്തെക്കുറിച്ചൊക്കെ ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു നിയമം കൊണ്ടുവരണം. ആ നിയമത്തെ നടപ്പിലാക്കാനുള്ള ഒരു ട്രിബ്യൂണലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബോർഡോ സംഘ വേണ്ടി വരും അവിടെ പരാതി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കമ്മീഷൻസ് വേണ്ടി വരാം. അങ്ങനെ മനുഷ്യാവകാശ കമ്മീഷൻ, മറ്റ് കമ്മീഷനൊക്കെ പോലെ കമ്മീഷൻസ് ആവാം. അങ്ങനെ പല രീതിയിൽ ഇതിനെ കേർബ് ചെയ്യേണ്ടുന്ന, അതുപോലെ ക്ലിയർ ചെയ്യേണ്ടുന്ന, അതുപോലെ തന്നെ സുഗമമാക്കി മാറ്റേണ്ടുന്ന ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഒരു തൊഴിൽ മേഖല എന്ന നിലയിൽ തന്നെ ഒരിക്കലും മാറ്റി നിർത്താൻ സാധിക്കില്ല. കാരണം അത്രമേൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന, കുട്ടികൾ ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. ഒപ്പം തന്നെ അത് റവന്യൂവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അങ്ങനെയുള്ള സ്ഥലമാണ്, ആർട്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഒരു വലിയൊരു ഒരു ഒരു പോളിഫോണിക് ആയിട്ടുള്ള ഒരു മാധ്യമമാണ് സിനിമ എന്നതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ആളുകൾ കൂടിച്ചേരുന്ന ഒരു വലിയ കൺസോർഷ്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കൺസോർഷ്യത്തെ അങ്ങനെ നമുക്ക് നെഗ്ലക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് പൊതുജനങ്ങളുടെ മുന്നിൽ വെക്കുമ്പോൾ ഇത്രയും വലിയ ഒരു സംഗതിയാണ് എന്നൊരു ആമുഖം കൂടി വെക്കേണ്ടതുണ്ട്. അല്ലാണ്ട് ഇപ്പൊ നേരത്തെ രാഹുൽ ഈശ്വരൊക്കെ പറഞ്ഞ പോലെ ഇക്കിളി ഇക്കിളി എന്നുള്ള സംഗതിയല്ല. സ്ത്രീകളുടെ നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ഗൗരവമായിട്ട് കാണാൻ അറിയാത്ത ആളുകളാണ് ഇത്തരം ഭാഷകൾ പറയുന്നത്. പിന്നെ റിവീലിംഗ് ഓഫ് the identity നോക്കൂ, അത് പഴയ നമ്മുടെ I P C പ്രകാരമാണെങ്കിലും പുതിയ നമ്മുടെ ബി എൻ എസ് പ്രകാരമാണെങ്കിലും അത് ക്രൈമാണ്. അപ്പോൾ ഒരിക്കലും റിവീലിംഗ് the identity ആയിക്കോളൂ എന്നൊരു വിവരാവകാശ കമ്മീഷനോ ഒരു ഹൈക്കോടതിക്ക് പറയാൻ പറ്റില്ല. അത് എൻ്റെ സ്വകാര്യത, എൻ്റെ പ്രൈവസി എനിക്ക് തന്നെ തീരുമാനിക്കാം. പക്ഷേ അതൊരു സെക്ഷൽ ഹറാസ്മെന്റ് വിക്ടിമിന്റെ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമാണ് ഈ ഒരു പ്രൊട്ടക്ഷൻ ഉള്ളത്. ഞാൻ വിചാരിക്കുകയാണ് ഞാനൊരു വിക്ടിമാണ് അല്ലെങ്കിൽ സർവൈവർ ആണെങ്കിൽ ഞാൻ പറയും എൻ്റെ ഐഡന്റിറ്റി പുറത്ത് വരണ്ട എന്ന് തീരുമാനിക്കാത്തടത്തോളം അത് പുറത്ത് വരാൻ പറ്റില്ല, ഏത് കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്ത് വെച്ചാലും. പക്ഷെ അതേസമയം അക്യൂസ്ഡ് ആയിട്ടുള്ള എത്ര പേരുണ്ട്. അതുപോലെ തന്നെ ഇതിലെ മറ്റ് തൊഴിൽ മേഖലയിലെ ചൂഷണങ്ങൾ അനുഭവിക്കുന്ന മറ്റാളുകളുണ്ട്. അപ്പൊ അവരുടെ അവർക്കിത് പറയാൻ പറ്റിയിട്ടുണ്ട്, ഇത് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട് അവർക്ക്. അപ്പോ അവരുടെ ഐഡന്റിറ്റി പുറത്തു വരേണ്ടതുണ്ട്. കാരണം അക്യൂസ്ഡ് ആയിട്ടുള്ള ആളുകൾ അറിയട്ടെ, ഇവര് ഇവരങ്ങനെ താരങ്ങള് പുഴുക്കുത്തുള്ള താരങ്ങളോ അല്ലെങ്കിൽ തമോഗർത്തങ്ങളോ ആയി മാറിയ ആളുകളാണെങ്കിൽ അത് എക്സ്പോസ് തന്നെ ആവണം. എന്ത് പ്രിവിലേജ് അവർക്ക് കൊടുക്കേണ്ടത്? നമ്മൾ അയാൾ ചെയ്യുന്ന ഒഫൻസിന് അവർ ചെയ്യുന്ന ചൂഷണം, അവര് ചിലപ്പോൾ അവർ ഏറ്റവും നല്ല സ്റ്റാറോ പ്രൊഡ്യൂസറോ ഡയറക്ടറോ ഒക്കെ ആയിരിക്കാം.
അഭിലാഷ് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല?
ആരാണോ ഇനി പ്രൊഡക്ഷൻ മൊത്തം അങ്ങനെയാണല്ലോ പുതിയ രീതിയിൽ, അവർ ശമ്പളം കൊടുക്കാതിരിക്കാം.
അഭിലാഷ് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ഫോൾസ്ലി അക്യൂസ്ഡ് ആണെങ്കിലോ?
എന്ത് ചോദിക്കുന്നില്ല?
അഭിലാഷ് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ഫോൾസ്ലി അക്യൂസ്ഡ് ആണെങ്കിലോ?
ആ, അതിന്റെ അടുത്ത അസഹിഷ്ണുത.
ഇവിടെ ഒരു ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ വരെ ഒരു ഫോൾസ് അലിഗേഷൻ വന്നില്ലേ? അപ്പൊ സുപ്രീം കോടതിക്ക് പൊള്ളിയല്ലോ, അപ്പൊ ജഡ്ജിമാർക്ക് പൊള്ളിയല്ലോ.
അല്ല, ഫോൾസ് അലിഗേഷൻ ആണോ അല്ലയോ എന്നൊക്കെയുള്ളത് ഒരു കേസ് വരുമ്പോഴല്ലേ അത് നമ്മളെങ്ങനെയാണത് ജഡ്ജ് ചെയ്യുക, ഫോൾസ് ആണോ അതല്ലെങ്കിൽ ശരിയായിട്ടുള്ളതാണോ എന്ന്.
അവിടെ അതിന്റെ ഉത്തരം വന്നാൽ അടി കിട്ടാ മതി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്ക് വന്നപ്പോ കോടതികൾക്കടക്കം പൊള്ളിയല്ലോ.
ഒന്നാമത് ഈ ഈ ഈ റിപ്പോർട്ടിൽ ഈ റിപ്പോർട്ടിൽ അലിഗേഷൻസ് ഉണ്ട്, ഈ റിപ്പോർട്ടിൽ അലിഗേഷൻസ് ഉണ്ട് എന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായൊരു പ്രശ്നം.
രഞ്ജൻ ഗൊഗോയ് സ്വന്തം കേസ് തന്നെ ഏറ്റെടുത്ത് തീരുമാനിച്ചല്ലോ. എന്തുകൊണ്ടാ? ആരോന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ലതാ, സ്വന്തമായിട്ട് നേരിടുമ്പോൾ ബുദ്ധിമുട്ട് മനസ്സിലാവും.
അങ്ങനെ ഉണ്ടോ? നമ്മൾ ആരും കണ്ടിട്ടില്ല ഈ റിപ്പോർട്ട്.
ആരാധനയ്ക്ക് ഭ്രാന്ത് പിടിച്ച ഫാസിസമാണ്.
അപ്പോ ഇതിൽ അലിഗേഷൻസ് ഉണ്ട് എന്ന ഒരു ഒരു മുൻവിധി അനുസരിച്ച് എങ്ങനെയാണ് അക്കാര്യത്തിലൊരു തീരുമാനം എടുക്കുക?
ഞാൻ പറയാം ഞാൻ പറയാം അഭിലാഷ്, അലിഗേഷൻസ് ഉണ്ടോ ഇല്ലയെന്ന് നോക്കൂ. അതെ, ആ ഞാൻ പറയാം. അതായത് അലിഗേഷൻസ് ഉണ്ട് എന്ന് പറയുന്നത് സെക്ഷൽ ഹറാസ്മെന്റ് അലിഗേഷൻസ് മാത്രമല്ലേ ഭയപ്പെടുന്നത് എല്ലാവരും. അല്ലാത്ത അലിഗേഷൻസിലെ ചൂഷണങ്ങൾ എത്ര തരം, സാമ്പത്തിക ചൂഷണ ചൂഷണങ്ങളില്ലേ? പിന്നെ പുറത്ത് പറഞ്ഞ ആളുകൾ എൻ്റെ നേരെ ഹറാസ്മെന്റ് നടന്നിട്ടുണ്ട്, ഇവിടെ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് പറഞ്ഞ കമ്മീഷനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അത് പുറത്ത് പറഞ്ഞ ആക്ടേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ അത് മറക്കണോ? അപ്പൊ നമ്മൾ അങ്ങനെ പറഞ്ഞ ബോൾഡായിട്ട് പറയുകയും അത് പുറത്തു കൊണ്ടുവരികയും ചെയ്ത ആൾക്കാരുണ്ട്.
അല്ല, അതുകൊണ്ടത് ശരിയാവുമോ മാഡം? അത് അലിഗേഷൻസ് അല്ലേ?
ഇപ്പൊ ശമ്പളം കിട്ടാത്ത ആൾക്കാരുണ്ട്.
ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ സത്യമാവോ? ഒരാൾ
ശരി, ഓക്കെ.
അത്
അല്ല, അത് മാത്രമല്ല വിഷയം.
പറഞ്ഞു എന്ന് പറഞ്ഞാൽ സത്യമാവോ?
ആവട്ടെ.
ഈ പറഞ്ഞ ലൈംഗികാതിക്രമങ്ങൾ സംബന്ധിച്ച പരാതികൾ മാത്രമല്ല വിഷയം.